എന്താണ് രണ്ട് കൊരങ്ങിമാരും കൂടെ പരിപാടി?
എടാ ഇത് കൊരങ്ങല്ലേടാ, ഇത് പട്ടിയാടാ കഴുതേ.
You turn please.
ഏ, പുറത്തെ സൈഡും കൂടെ ഒരെണ്ണം വേണമായിരുന്നല്ലേ? ഒരു ഫോട്ടോ തരണേ.
എനിക്കിട്ട് തന്നെ വെക്കണം കേട്ടോ. ഫയല്, പട്ടി, അത് ഇത് ഇത് ഇത്. ഡേയ് എന്തരുത്
എന്ത്?
എന്തരെന്ന്?
അത് ലക്ഷ്മി ബാലചന്ദ്രൻ തമ്പി.
അതൊക്കെ എനിക്ക് വായിക്കാൻ അറിയാം. ഈ ബോർഡ് എന്തിനാ ഇതിന്റെ ഫ്രണ്ടിൽ വെച്ചേക്കണേന്ന്?
അത് ഞാൻ ചുമ്മാ വെറുതെ വെച്ചത്.
ചുമ്മാ വെറുതെ ഹലോ ഒഴിഞ്ഞുമാ.
എടാ എന്തോന്നടാ അത്, വെറുതെ ഒരു ബോർഡ് അവിടെ ഇരിക്കട്ടെ, അതിനിപ്പോ എന്ത്?
ഈ എന്നാ പിന്നെ ഫ്ലെക്സ് അടിച്ച
ഡേയ്, ഇത് എത്ര നേരമായി? എന്തോ ഇവിടെ പരിപാടി? ഞാൻ എല്ലാവരും വിളിച്ചോണ്ട് വരട്ടെ അങ്ങോട്ട്.
കണ്ടല്ലേ മത്തയടി, തുറന്നു നോക്കാം അങ്ങോട്ട്.
എന്തോ ചേച്ചി ഇവിടെ ഇരിക്കുന്നു, നീ ആദ്യമായിട്ട് കാണുവാണോ ഇത്?
അവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്, നോക്കുക. എടി ആ ബോർഡില് പേര് വായിരടി.
ലക്ഷ്മി ബാലചന്ദ്രൻ തമ്പി, അതല്ല നമ്മുടെ ചേച്ചി.
ആ
എന്താ പ്രശ്നം?
എടി ആ ബോർഡ് എന്തിന് ഇവിടെ വച്ചേക്കുന്നു ഈ ടേബിളിന്റെ മുകളില്?
എന്തിനാ വെച്ചേക്കുന്നേ?
ചുമ്മാ ജസ്റ്റ് ഫോർ ഫണ്ണ്.
ഫണ്ണല്ലേ, ഫണ്ണ് ഫണ്ണ് ഫണ്ണ്. ഇതാവുമ്പളേ ഈ കേറി വരുന്ന ആൾക്കാര് എന്തായാലും തെറ്റിദ്ധരിക്കുമല്ലോ, പ്രിൻസിപ്പളാണെന്നോ അല്ലെങ്കിൽ ഇതിന്റെ മെയിൻ ആള് ചേച്ചിയാണെന്ന് അല്ലേ?
അതിപ്പോ കേറി വരുന്ന ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നതിന് ഇപ്പൊ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ കൂടുതൽ വളർത്തെടുക്കില്ലേട്ടോ, തൂക്കെടുത്ത് കത്തിച്ചള നിങ്ങൾ.
എടാ എടാ നിനക്ക് എന്തോന്നടാ, അത് ചുമ്മാ ഒരു ബോർഡ് പേര്, ഇപ്പൊ എന്ത്?
നിങ്ങളിങ്ങനെ സംസാരിച്ച് നിക്കല്ലേ, മുഹൂർത്തം തെറ്റും.
ചേച്ചി ചെക്കനെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഏത് ചെക്കൻ?
അല്ല അല്ല, ചേച്ചി രണ്ടാമത് കെട്ടിക്കാനായിട്ട് ദോ മുഹൂർത്തത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ല.
ഏ, ഇമ്മാതിരി ചളിയൊന്നും എന്റെ പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റില്ല കേട്ടാ.
ഏ,
ഡാ വായി നോക്കി.
ആരെ വിളിച്ചേ?
ഇവിടെ വേറെ ആരെ വിളിക്കാൻ, നിന്നെ തന്നെ വിളിച്ച്.
ചുമ്മാ കളിക്കില്ലേട്ടാ. ആ
എടാ എടാ ആ പിള്ളേര് കളിച്ചു കഴിഞ്ഞെങ്കിൽ അവരൊന്നും വിളിച്ചോണ്ട് വാടാ, ഇനോഗ്രേഷൻ ചെയ്യണ്ടേ നമുക്ക്.
ആരെ വിളിച്ചോണ്ട് വരെ?
നീ വിളിച്ചോണ്ടോട്, വേറെ ആര് വിളിച്ചോണ്ടേ?
ഞാൻ താഴെ പോയി പിള്ളേരെ വിളിച്ചോണ്ട് വരാനാ?
Keshu, at the end of the day ഇതൊരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. നിന്റെ അലപ്പറ വാ ഇവിടെ കിടന്ന് തുറക്കരുത്, പോയി വിളിച്ചോണ്ട് വരാ എല്ലാത്തിനെയും. ഒന്നാമത് ഇപ്പൊ ആ അമ്മൂമ്മയും കരകാരി കൂടെ എല്ലാരും കത്തി വെച്ച് ഓടിക്കുന്നുണ്ടാവും.
ഞാൻ പോയി വിളിച്ചോണ്ട് വരാനാ നിങ്ങളല്ല?
പിന്നെ അതല്ല നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത്.
അതങ്ങനെ നടക്കും, എന്നെ കൊണ്ടൊന്നും പറ്റൂല.
കേശു പോയി വിളിച്ചോണ്ട് വാ.
കേശു, ഇവിടുത്തെ പൊതു കാര്യങ്ങളൊക്കെ നീ നോക്കിയാ മതി. അത് നീ നോക്കിയാലേ ശരിയാവത്തുള്ളൂ.
ഈ പൊതു കാര്യങ്ങളെന്ന് പറയുമ്പോ
ശിവ പറഞ്ഞു കൊടുക്ക.
ഈ പൊതു കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും പിള്ളേരെ കളിക്കുമായിരിക്കും, അപ്പൊ അവർക്ക് ദാഹിക്കുമ്പോഴത്തേക്കും വെള്ളം, നാരങ്ങ വെള്ളം, ചായ, കാപ്പി അതൊക്കെ കൊണ്ട് കൊടുക്കുക. പിന്നെ പിള്ളേർക്ക് മൂത്രമൊഴിക്കണമെങ്കിൽ കൊണ്ട് മൂത്രം ഒഴിപ്പിക്കുക, വേറെ ഏതെങ്കിലും കാര്യം അതുകൊണ്ട് ചെയ്യിപ്പിക്കുക. പിന്നെ ഈ ബുക്ക്, പേന, പേപ്പർ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ഈ സീസോ ഉണ്ട്, സ്ലൈഡ് ഉണ്ട്, ഊഞ്ഞാലുണ്ട്, അതിനൊക്കെ മെയിൻ്റെനൻസ് പണി തുരുമ്പടിക്കേണ്ടൊക്കെ നോക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിങ്ങനെ ദാഹിച്ച് തളർന്ന് നിൽക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് വല്ല ജ്യൂസോ നാരങ്ങ വെള്ളമോ ചായയോ കാപ്പിയൊക്കെ എൻ്റെ പൊന്നു മോൻ കൊണ്ട് തരണം.
ഞാൻ തന്നെ ഇവിടുത്തെ പ്യൂണാ.
എന്ത്?
പ്യൂൺ ആണോന്ന്?
ആ.